അർജുൻ ചേട്ടൻ ഈ തമാശ സ്ക്രിപ്റ്റുകളെ ഒരിടയ്ക്ക് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു സീരിയസ് ആയിട്ടുള്ള ടോണിലേക്ക് മാറിയിരുന്നല്ലോ. ഇപ്പൊ പിന്നെയും പിന്നെയും തമാശ തന്നെ ചെയ്യുക, എന്റർടൈൻമെന്റ് സിനിമയുടെ ഭാഗമാവുക, അങ്ങനെ ഒരു കോൺഷ്യസ് ഡിസിഷൻ ഉണ്ടോ?
ഇല്ല.
ഒന്ന് elaborate ചെയ്യാമോ?
ഇല്ല, അത് ഓരോ കഥകൾ വരുമ്പോ അതനുസരിച്ച് എടുക്കുക ചെയ്യാന്നുള്ള പരിപാടിയായിരുന്നു. ഓരോ കഥ കേൾക്കുമ്പോ ഇഷ്ടപ്പെടുന്നത് കമ്മിറ്റ് ചെയ്യും. പിന്നെ ചിലപ്പോ കമ്മിറ്റ് ചെയ്തത് പടം കുറച്ച് എന്തെങ്കിലും കാരണത്താൽ ഇപ്പോ ഷെഡ്യൂൾ ആവുക, എന്തെങ്കിലും കാരണം ബ്രേക്ക് ആവുമ്പോ അത് പിന്നെ നീണ്ടുപോകും. അപ്പൊ ചെയ്ത് വരുമ്പോ പിന്നീട് അപ്പൊ അടുത്ത പടം സീരിയസ് പടമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ കോമഡി പടമായിരിക്കും. അപ്പൊ അവർക്ക് ചിലപ്പോ ഒന്ന് സ്വാപ്പ് ചെയ്യണമെങ്കിൽ ചിലപ്പോ ഡേറ്റ്സ് മാറി അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോ ഇറങ്ങുമ്പോ ഇങ്ങനെയൊക്കെ ഇറങ്ങുന്ന രീതിയിലാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് പടം മൂന്ന് പടം ചെയ്തത് ഒരു വർഷം മുമ്പാണ്.
ഓക്കെ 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 ആ
അൻപോട് കൺമണിയും പുണ്യാളനൊക്കെ ചെയ്തത് ഒരു വർഷം മുമ്പാണ്.
ഓക്കെ, ഒരുമിച്ച് ഇറങ്ങിയതാണത്.
പക്ഷെ അത് അവർക്ക് proper pre work post work കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേക്കും പ്രോപ്പർ ഒരു ഡേറ്റ്സ് വേണം അവർക്ക്.
ആ
ഇപ്പൊ മേജർ സ്റ്റാർ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഒരു ഇടവേളയും ബിഗ് ബഡ്ജറ്റ് പടങ്ങളുള്ളത് കൊണ്ട് അതിന്റെ ഇടയിൽ ഗ്യാപ്പ് നോക്കി ഇറക്കി വന്നപ്പോ ഡേറ്റ് കിട്ടിയപ്പോ ഒരുമിച്ചായി. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴാണ് തമാശയും സീരിയസും എല്ലാം ഇങ്ങനെ നമ്മളിപ്പോ എനിക്ക്
മഹിമ കരിയറിൽ ചെയ്തിട്ടുള്ള ഏറ്റവും എന്റർടൈനിങ് ആയിട്ടുള്ള പടം, അല്ലെങ്കിൽ ഒരേ scene by scene comedy work ആയിട്ടുള്ള മലയാളത്തിലെ പടം, അത് bromance ആണോ?
കോമഡി ഉള്ള സിനിമ.
ആ,
ആ അതെ, ആയിരിക്കും.
മലയാളത്തിലെ
കാര്യസ്ഥൻ ഉണ്ടല്ലോ, കാര്യസ്ഥന്റെ കുറെ കോമഡി ഇല്ലേ?
അത് ഞാനുള്ള
അവള് ത്രൂ ഔട്ട് ചെയ്യുന്ന പടം.
ഓക്കെ ഓക്കെ.
ആയിരിക്കും. ഇത് തന്നെയാ.
ഈ സ്വന്തമായിട്ട്, അതായത് ഓൺ ക്യാരക്ടറിലുള്ള കോമഡി ഇതിൽ വർക്ക് ഔട്ട് ആയിട്ടുണ്ടോ?
എന്റെ സ്വഭാവമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ ഇതിന്, ഈ ക്യാരക്ടറിന്?
തെറി വിളിക്കുന്നത്.
ഞാനിപ്പോ വിളിച്ചത് ഈ ക്യാരക്ടർ
ഒരു റീൽ അയച്ചു കൊടുത്തില്ലേ?
അതൊരു അബദ്ധം പറ്റിയതാ. അല്ല, എന്റെ സ്വഭാവമായിട്ട് വലിയ സാമ്യമൊന്നുമില്ല. ഞാൻ അത്ര അൺപ്രഡിക്റ്റബിൾ ഒക്കെ ആണ്.
അല്ല അല്ല,
ഞാൻ കുറച്ച് പാവാ.
അതെ അതെ അതെ, കുറച്ച്
ഞാൻ റിയൽ ലൈഫിൽ ഭയങ്കര പാവാ.
കുറച്ചുകൂടി
പിന്നെ ചെറിയ ചൊറിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ തിരിച്ചു പറയാ പരിപാടികളൊക്കെ ചിലപ്പോ പറയേണ്ടി വരും.
അൺപ്രഡിക്റ്റബിളാ. ആ
ആരുദ്ദേശ
ചില
ചൊറിയുമ്പോ
ഇങ്ങനെ കാണിച്ചിട്ട് ചില
ആരുദ്ദേശിച്ചെന്ന് പറയുമ്പോ
ഏയ്
ആ, എന്തായിരുന്നു?
നിന്റെ സ്വഭാവം ആയിട്ട് ബന്ധമില്ല.
എന്റെ സ്വഭാവമായിട്ട് സാമ്യമൊന്നുമില്ല. ഇല്ല, ഞാൻ പൊതുവെ കുറച്ച് സോഫ്റ്റ് സ്പോക്കൺ ആണ്.
അല്ല, അതല്ല ചോദിച്ചേ, കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
അല്ല അല്ല, അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, സ്വഭാവം ചോദിച്ചു.
അതല്ല ചോദിച്ചു.
അതന്നെ ഞാൻ ചോദിച്ചേ. അല്ല, ഞാൻ അതാ ചോദിച്ചേ, നമ്മള് തമ്മില് ഒരു
അതെ,
റിയൽ ലൈഫ് കോമഡീസ് വർക്ക് ആവുന്നുണ്ടോ?
അല്ലല്ല ചോദിച്ചത്, കോമഡി വർക്കൗട്ട് ആവുന്നുണ്ടോന്നാണ്
റിയൽ ലൈഫ്
ആ
ചോദിച്ചത്.
നിന്റെ കാസർഗോഡ് ഭാഷ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അല്ല, കാസർഗോഡ് സ്ലാങ്ങിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ക്യാരക്ടർ കുറച്ച് ചില സമയങ്ങളിൽ കാസർഗോഡ് ഭാഷ പറയും.
ആ
അത് ഞാൻ റിയൽ ലൈഫിൽ കാസർഗോഡ് ഭാഷ സംസാരിക്കാറില്ല, ആരെങ്കിലും ഒക്കെ ചോദിച്ചാൽ മാത്രമേ പറയാറുള്ളൂ.
ആ
പക്ഷെ അത് രസമായിട്ട് ഇല്ല, പറയില്ല.
വീട്ടിൽ പോകുമ്പോഴും നോർമൽ.
നോർമൽ എന്നല്ല, ഞങ്ങളൊരു നീലേശ്വരം കണ്ണൂർ അത് ആ രീതി.
ഇതൊക്കെ അവൻ പുറത്തിറങ്ങുമ്പോ ചോദിച്ചപ്പോ
<laughs>
നീലേശ്വരം കണ്ടു.
നീലേശ്വരത്ത്
ആ, ഞങ്ങൾ അങ്ങനെ സംസാരിക്കാറ് വീട്ടിൽ. പക്ഷെ അത് രസമായിട്ട്.
ശ്യാമേട്ടാ, ഈ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ളായിരുന്നതേ ഇപ്പൊ ഡയലോഗ്സിനൊന്ന് ഇംപ്രവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ പൊന്മുട്ടയിൽ ചെയ്ത വർക്ക് അന്ന്
നമ്മളെ കൊണ്ടിട്ട്
ആ, നീ ഒരുമിച്ച് ഇറക്കിയതാ?
നീ വർക്ക്
ഇദ്ദേഹം പൊന്മുട്ടയിൽ വർക്ക് ചെയ്തിരുന്നതിന്റെ ആ അന്നുണ്ടാക്കിയ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പൊ സിനിമയിൽ ഇംപ്രവൈസ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടോ?
ആ
പിന്നെ ഉറപ്പായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ അന്ന് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഗൈഡോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളൊരു പ്രോപ്പർ ഡയറക്ടറുടെ അണ്ടറിലായിരിക്കും. ഈ പറഞ്ഞ പോലെ ഗിരീഷ് ആണെങ്കിലും ADJ ആണെങ്കിലും. അപ്പൊ premalu നമ്മൾ ചെയ്യുന്ന സമയത്ത് അത്രയും സ്കോപ്പ് ഇംപ്രവൈസേഷന്റെ അയ്യരുകളി ഉണ്ടായിരുന്നു അവിടെ.
കളിയായിരുന്നു.
വെൽ റിട്ടേൺ സ്ക്രിപ്റ്റ് ആണ്. ഇപ്പൊ ഗിരി ഇപ്പൊ തിരക്കഥ അവൈലബിൾ ആണല്ലോ, വായിക്കുമ്പോൾ തന്നെ അറിയാം ഒരു 98% അതിനകത്ത് ഉണ്ട്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അല്ലെങ്കിൽ ഗസ്റ്റേഴ്സും കാര്യങ്ങളും ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇംപ്രവൈസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ കോമഡി
premalu ഇംപ്രവൈസേഷൻ കുറെ നടന്നിട്ടുണ്ട്.
പിന്നെ
ചെയ്തിട്ടുണ്ട്. ഒരു ഡയലോഗ് വൈസ് മാത്രമല്ലാണ്ട്
ആ ആ
റിയാക്ഷൻസും ചില വെർബൽ സാധനങ്ങൾ അല്ലെങ്കിൽ പല സാധനങ്ങൾ.
ആക്ഷൻസും റിയാക്ഷൻസും അല്ല, കോമഡി അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല ബ്രോ. കോമഡി ഇംപ്രവൈസ് ചെയ്യാണ്ട് കോമഡി കോമഡി ആവില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ സ്ക്രിപ്റ്റ് എഴുതിക്കുന്ന സാധനം അതേപോലെ വായിച്ച് കാണാൻ പഠിച്ച് പറഞ്ഞാൽ ഒരിക്കലും കോമഡി ഉണ്ടാവില്ല. എല്ലാ കാലത്തും ഇപ്പം പഴയ പ്രിയദർശൻ പടങ്ങൾ നോക്കിയാലും അതൊക്കെ ഇംപ്രവൈസേഷൻ തന്നെ ആണല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാണ്ട് പെട്ടെന്ന് വേറെ സീരിയസ്
ഇല്ല, കാര്യം കാര്യം
അല്ലല്ല, കാര്യം പറഞ്ഞോ.
അല്ല കാര്യം. അപ്പൊ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് നമ്മൾ പൊന്മുട്ട ചെയ്യുന്ന സമയത്തും ഇപ്പൊ എന്റെ കൂടെ ജിജോ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും അവനും മോസ്റ്റ്ലി എന്തെങ്കിലും ഒരു ബേസിക് സാധനം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടാവും.
ആ ഓ ഓ.
ബാക്കി ഫുള്ള് എനിക്ക് അവനും ഒരു വൈബ് ഉണ്ടായിരുന്നു. അപ്പൊ അവൻ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ റിയാക്ഷൻ ചെയ്യണം, അതനുസരിച്ച് അവനൊരു സാധനം ചെയ്യും. അങ്ങനെയാണ് പലതും വർക്കൗട്ട് ആയിട്ടുള്ളത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് കോമഡി ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യാനും കോമഡിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഈ വാച്ചില് ദേഷ്യം വരുമ്പോ ഈ ഹാർട്ട് ബീറ്റ് കൂടുന്ന ഒരു സീൻ ഉണ്ടല്ലോ, അത് ഈ വിക്രത്തിലെ പഞ്ച് മീറ്റർ ആയിട്ട് ഇൻസ്പയർഡ് ആയിട്ടാ?
ആ ആ വിക്രത്തിലെ
വാച്ചിന് ദേഷ്യം വരുമ്പോ.
അല്ലല്ല, ദേഷ്യം വരുമ്പോ വാച്ചില് മറ്റേ ഹാർട്ട് ബീറ്റ് കൂടില്ലേ?
വാച്ചില് ദേഷ്യം വരുമ്പോ വാച്ചില്
BP BP
BP
ആ BP കൂടണം.
BP BP.
അത് മറ്റേ വിക്രത്തിലെ മറ്റേ പഞ്ച് ഇംപ്രഷൻ ആ സീൻ ഇൻസ്പയർഡ് ആയിട്ടുള്ളതാ?
അല്ല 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 അല്ല
അല്ല അല്ലേ, ഞാൻ വിചാരിച്ചു വിക്രത്തിന്ന് അന്നാണ്.
ഓ ഇവ കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേത് കണ്ടായിരുന്നു, ലൂസിഫറിൽ ഞാനൊരു ഫൈൻഡിങ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അല്ല,
അപ്പൊ എല്ലാ കുറെ ഒരു 5 മിനിറ്റ് അത് പറയുമ്പോഴേക്കും മുരളി ഗോപി ചേട്ടൻ അല്ല അല്ല ഞാൻ അതുപോലെ
അതെനിക്ക് തോന്നിയ ഫൈൻഡിങ് ഞാൻ പറഞ്ഞത് പുള്ളിയുടെ അടുത്ത്.
ആണല്ലേ,
പുള്ളിക്കാരൻ അല്ല, അതായത് അത് കഴിഞ്ഞിട്ട് അത് എന്തുകൊണ്ടല്ലാന്ന് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോയില്ല.
അത് ഞങ്ങക്ക് വേണ്ട.
അത് വേണ്ട.
അല്ല, അത് ഇന്റർവ്യൂല് പറഞ്ഞു, പക്ഷെ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെയാണോ?
ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു. പക്ഷെ അതൊരു കുറിപ്പായിട്ട് ട്രാൻസ്മിറ്റ് ആവുക ചെയ്തത്. ഇങ്ങനെ ഒരു കുറിപ്പായിട്ട് അതിങ്ങനെ
കുറുപ്പാട്ട്.
കുറിപ്പ് കുറിപ്പ്
ആ ആ
അതൊരു ഫേസ്ബുക്കിലെ എഴുത്തായിട്ട് അതിങ്ങനെ സ്പ്രെഡ് ആവുക ചെയ്തത്.
ആ ഓ
അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന പുള്ളിയുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് അങ്ങനെയൊന്നും മെറ്റഫർ ആവാത്ത എന്തുകൊണ്ട്.
ആ അതാരും പറഞ്ഞില്ല.
അതൊന്നും ആ കുറിപ്പിയിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ADJs
അതിന് ഉത്തരം പറഞ്ഞാ നീ വാച്ചില്
ആ അല്ലാന്ന് പറഞ്ഞായിരുന്നു.
അല്ല അത്രേ ഉള്ളൂ.
അല്ല അല്ല, അത് അതിൽ കൂടുതൽ എന്ത് പറയാനാ?
ഏറ്റവും ശ്രദ്ധയുള്ള ആള് മഹിമ. ഈ bromance ഇപ്പൊ ഈ കൂട്ടുകാർക്കിടയിലെ തമാശ, കൂട്ടുകാർ ഒരാളെ കാണാണ്ടാവുക. അപ്പൊ ഈ ഹാങ് ഓവർ സിനിമ, ആ സോറി
ചേട്ടനെ കാണാൻ പോണേ ഇവരുടെ ഒക്കെ അടുത്ത് ചോദിച്ചോ, എന്റെ അടുത്ത് ചോദ്യം ചോദിക്കല്ലേ.
ഓക്കെ, ഈ ചേട്ടനെ കാണാണ്ടാവുക. അപ്പൊ ഈ ഹാങ് ഓവറിന്റെ ഒരു വേറെ അഡാപ്റ്റേഷൻ ആണ്, ഹാങ് ഓവർ ഇൻസ്പയർഡ് എന്നൊക്കെ ആളുകൾ കമന്റിലൊക്കെ പറയുന്നുണ്ടല്ലോ.
കമന്റ് സെക്ഷനിൽ ഞാനും കണ്ടു അത്.
ഹാങ് ഓവറിന് എന്തെങ്കിലും ഹാങ് ഓവർ ഏതെങ്കിലും പോയിന്റ് ഇൻസ്പിറേഷൻ ആണോ പടത്തിന്?
അല്ല,
ഹാങ് ഓവർ വരാനില്ല.
ഹാങ് ഓവറിന്റെ വൈബ് കിട്ടുമായിരിക്കണം.
ആ,
ഹാങ് ഓവർ അല്ല, നമ്മള് ഭയങ്കര എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള സീരീസ് പടങ്ങളാണല്ലോ, അതിന്റെ വൈബ്
ആ ചെലപ്പോ. ആ അതെ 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 അതെ.
അതിന്റെ ഒരു ഫീൽ ഉണ്ടാവും, പക്ഷെ ഐഡിയ അതല്ല,
ആ ആ
ഐഡിയ അതല്ല.
ഓക്കെ ഓക്കെ
അതല്ല.
എക്സാക്ട്ലി.
അല്ല, നമ്മൾ ഇന്റൻഷനലി അത് അതിന്റെ ഫീൽ കൊണ്ടുവരാൻ നോക്കിയതൊന്നുമല്ല.
ആ,
അല്ലാണ്ട് നമ്മള് അറിയാണ്ട് വന്നൊരു ഇതായിരിക്കും ചിലപ്പോ ഒരു
അതെ,
ഈ ചേസ് സീക്വൻസുകൾ ഏറ്റവും
റെഫറൻസ്.
ഒരു ക്രൂസ്
അല്ലേ?
അധികം ചെയ്തിട്ടുള്ളത് ആരാ? ഇതിനകത്ത് കുറെ കാറിനകത്തുള്ള ചേസ് സീക്വൻസ്
കൊറേയൊന്നുമില്ല, കുറച്ചുള്ളൂ.
ചേസൊന്നും അല്ല അത്.
ഒരെണ്ണുള്ളൂല്ലേ?
ചേസ്
അത്
ചെയ്സൊന്നുമില്ല.
എന്ന് പറയാനില്ല.
ചേസൊന്നും അല്ല അത്.
ചേസൊന്നും അല്ല.
ചേസ് ചെയ്തിട്ടുള്ള ഞങ്ങള് പ്രേമലൂല് ഞങ്ങളായിരിക്കും ഒറ്റ
ഓക്കെ ഓക്കെ.
ആണ് ചേസ് എന്ന് പറഞ്ഞാൽ
ഒരെണ്ണം ചെയ്തിട്ടുള്ളൂ.
premalu
premalu.
അതാണല്ലോ ചേസ്.
ആ അപ്പൊ അല്ല, ഈ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച കാരണമാണ് ഞാനത്.
ചേസൊന്നും അല്ല അത്.
ചേസൊന്നും അല്ലായിരുന്നു.
അതങ്ങനെയാണ് എല്ലാരും പറഞ്ഞത്. ഒരു വലിയ ചേസ് സീനിന്റെ ഇടയിൽ
ചേസിന്റെ
ഓ, അപ്പൊ അത് ആക്ച്വലി ചേസ് അല്ല അല്ലേ?
സംഭവിച്ചത്
അല്ല അല്ല അല്ല, അത് പടത്തിൽ ആ സീൻ വരുമ്പോ മനസ്സിലാവും നിങ്ങൾക്ക് അത് എന്താ സീൻ.
ചേസൊന്നല്ല. അങ്ങനെ
ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരു പരിപാടിയാ.
ആ പരിപാടിയാണ്.
ഓക്കെ ഓക്കെ, ഞാൻ ഇതിനകത്തൊരു ചേസ് ഉണ്ടായിരുന്നു.
അല്ല അല്ല അല്ല,
പ്രേമലൂല് ആക്ച്വലി ആ ചേസ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. I mean ആ ചേസ് റിസ്കി ആയിരുന്നോ എന്ന് ചോദിക്കുന്നത്.
ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ റിസ്കി എന്നല്ല, ബട്ട് കുറച്ചധികം നമ്മള് അവരെല്ലാവരും അത് മേക്ക് ചെയ്ത പരിപാടികളാണല്ലോ.
ആ
എന്തായാലും ചോദിച്ച് ചെയ്സൊക്കെ പിറവിലേക്ക് ഉണ്ടാവാ.
ഓക്കെ ഓക്കെ.
അങ്ങനെ
എന്ത്?
എന്തായാലും ചോദിച്ചു പോയി ചെയ്സിനെ പറ്റി.
ഇതൊക്കെ ഈ
പ്രേമയിലേക്ക് തീർക്കാൻ.
premalu
premalu 2-ന്റെ ചർച്ചകൾ അവിടെ വരുത്തി.
bromance ഫെബ്രുവരി
bromance ഫെബ്രുവരി 14-നാണ് റിലീസ്.
premalu ജൂലൈയിലൊക്കെ ആയിരിക്കണം ഷൂട്ട്.
ഫെബ്രുവരി 14-നാണ് bromance ഇറങ്ങുന്നത്.
bromance release ആവണമെന്നല്ലേ,
bromance റിലീസാണ്.
ആ ഇല്ലില്ല, ഞാൻ പിന്നെയും പറയും.
നാലോട്ടായി ഇത്. അപ്പോ എന്തായാലും സിനിമ അങ്ങനെ ഒരാളെ കാണാതാവുന്ന സിനിമ, അല്ലെങ്കിൽ അയാളുടെ അഭാവം അന്വേഷിച്ചു പോകുന്ന കുറച്ച് സുഹൃത്തുക്കളുടെയും ഒരു സഹോദരന്റെയും സിനിമ മലയാളത്തിൽ വന്നിട്ട് ഒരുപാടായി.
കുറച്ചായി.
അപ്പൊ ആ ഒരു ഗ്യാപ്പ് എന്തായാലും bromance ഫില്ലാവട്ടെ. ഫെബ്രുവരി 14-ാം തീയതി പൈങ്കിളിയും ഉണ്ട്,
ഭയങ്കര
പൈങ്കിളിന്റെ ദാവീദുണ്ട്.
ദാവീദുണ്ട്,
ദാവീദുണ്ട്,
ദാവീദുണ്ട്.
വേറെ ഏതെങ്കിലും ഉണ്ടോ?
വേറെ ഏതൊക്കെയോ പടങ്ങളുണ്ടെന്ന് കറക്റ്റ് എനിക്ക് ഫൈനലൈസ്ഡ് ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ബസൂക്ക
അത്
ഇല്ല, പക്ഷെ
ബസ്സൊക്കെ മാറ്റി വെച്ച്
പോസ്റ്റ്പോണ്ട് ആയെന്ന്
ആണോ?
വേറെ ഏതെങ്കിലും
എന്താ കേട്ടാ
ഇപ്പൊ പറയുന്നു.
പടം ഉണ്ടോ ഫെബ്രുവരി 14-ാം തീയതി?
അറിയില്ല.
ഇല്ല.
3 പടങ്ങളുണ്ട്.
ആ,
ആ,
ആ
എന്തായാലും വരുന്ന പടങ്ങൾ ഏതായാലും.
പിന്നെന്താ, ഒരുപാട് പടങ്ങളുണ്ടാവും, ചെറിയ പടങ്ങളുണ്ടാവും.
അപ്പൊ ആ എന്റർടൈൻമെന്റ് സോണിലെ പടം എന്തായാലും അടിക്കട്ടെ, വർക്ക് ആവട്ടെ.
അടിക്കട്ടെ.
എല്ലാവരുടെയും നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you so
thank you, thank you so much.
Thank you.
much.
Thank you, thank you.
Thank you.